പശ്ചിമഘട്ട മലനിരകളിൽ ഉൾപ്പെടുന്ന CHR ഭൂമിയിൽ നിന്ന് കാട്ടുമരങ്ങൾ മുറിച്ച സംഭവം. സ്ഥലം ഉടമയ്ക്കെതിരെ വനം വകുപ്പ് കേസെടുത്തു. ശാന്തമ്പാറ പേത്തൊട്ടിക്ക് സമീപമാണ് വ്യാപകമായ മരമുറി നടന്നത്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
Alappuzha സ്വദേശി റെജി വർഗീസിന്റെ ഉടമസ്ഥതയിൽ ഉച്ചിലിക്കുത്തിലുള്ള 43 ഹെക്ടർ CHR ഭൂമിയിൽ ഉൾപ്പെടുന്ന 40 ഏക്കർ സ്ഥലത്തു നിന്നാണ് മരങ്ങൾ മുറിച്ചത്. ഉടമ അടിമാലി സ്വദേശിക്ക് പാട്ടത്തിന് നൽകിയതാണ്. തുടർന്നായിരുന്നു മരമുറി. സ്ഥലമുടമ പാട്ടക്കരാറിന്റെ പകർപ്പ് ഹാജരാക്കിയ സാഹചര്യത്തിൽ ഇയാളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ഭൂമി പാട്ടത്തിനെടുത്ത ആളെയും മരം മുറിച്ച തൊഴിലാളികളെയും പ്രതിപ്പട്ടികയിൽ ഉൾപ്പെടുത്തും. ഇവിടെ നിന്നും മുറിച്ച 50 മെട്രിക് ടൺ കാട്ടുമരങ്ങൾ വനം വകുപ്പ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ മണ്ണ് മാന്തി യന്ത്രങ്ങൾ ഉപയോഗിച്ച് മണ്ണിളക്കുകയും കുളം നിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് ഉപയോഗിച്ച നാല് മണ്ണ് മാന്തി യന്ത്രങ്ങളും വനംവകുപ്പ് പിടിച്ചെടുത്തു. AM News Network, Rajakkad.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.